ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റിലൊരു അടിപൊളി ചെറിയൊരു തോരൻ അങ്ങോട്ട് റെഡിയാക്കി എടുത്താലോ. നമുക്കതിനായിട്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് ബീട്രൂട്ടും മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് ഉള്ളിയും കൂടെ ഞാൻ അതിൻ്റെ കൂടെ കുനുകുന അരിഞ്ഞിട്ടുണ്ട്. ഒപ്പം പച്ചമുളകുവേ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കറിവേപ്പില മാത്രം എൻ്റെ കയ്യിലില്ല ഗൈസ്. കുറച്ച് തേങ്ങയും കൂടെ ഞാൻ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊരു തോരൻ അങ്ങോട്ട് റെഡിയാക്കിയാലോ? എന്താ, എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്ക് നമുക്കതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാട്ടോ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ദേ വെളിച്ചെണ്ണ ചൂടായി, കടുകിട്ടത് ആ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്കേ ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞളും കൂടെ ചേർക്കണ്ടേ, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്താൽ മതി. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു തോരനും വെള്ളം ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാനത് ചെറുതീയിൽ വെച്ചിട്ട് ആവിയിൽ തന്നെ വേവിച്ചെടുക്കാറാണ്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു പത്ത് മിനിറ്റ് നമുക്ക് തോരൻ റെഡിയാണ്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. മൂടിയെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ഒന്ന് തുറന്ന് നോക്കിയാലോ. ഇത് കണ്ടോ, നല്ല ആവിയൊക്കെ വന്നിട്ട് സാധനം ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ടേ ഇതിനകത്തേക്ക് നമ്മൾ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങെടുക്കാം. എല്ലാവരും ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്ന കൂടുതൽ ചാറ് കറിയൊക്കെ വേണ്ടവരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കങ്ങനെ ഇല്ല കേട്ടോ. എനിക്ക് തോരനും ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാൻ. നമ്മുടെ തോരന് പെ ഈ തോരനൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ ഒരു പ്രാവശ്യം കൂടെ നേരത്തെ പോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചങ്ങെടുക്കാം. മൂന്ന് മിനിറ്റിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അപ്പോഴേക്ക് തന്നെ നല്ലതായിട്ട് വെന്ത് കിട്ടും.
എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ അടുപ്പെടുത്തിട്ട് ഇങ്ങനെ മൂടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഗൈസ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നമ്മുടെ തോരനിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോയിൽ കണ്ടതിൽ ഒത്തിരി thanks. Thank you.